മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അസുഖമാണ് എന്നും അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണെന്നും ഉടൻ തന്നെ വിദേശത്ത് ചികിത്സയ്ക്ക് പോകുമെന്നൊക്കെയായിരുന്നു ഇന്നലെ ആദ്യം പുറത്തുവന്ന വാർത്ത. അതിനു പിന്നാലെ അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്ന് പറഞ്ഞുകൊണ്ടും എത്തിയിരുന്നു. എന്നാൽ അടുത്ത വൃത്തങ്ങൾ പറയുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്നായിരുന്നു പ്രേക്ഷകരുടെ മട്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അടുത്തറിയുന്നവരും ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. അതെ, അദ്ദേഹത്തിന് കുടൽ ക്യാൻസറാണ്. എന്നാൽ വേഗം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ കാര്യങ്ങൾ കടന്നു പോകും എന്നാണ് അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പരസ്പരം ചോദിക്കുകയും ചെയ്യുന്നു. മമ്മൂട്ടി ആരാധകരൊക്കെ തന്നെയും ഈ വാർത്ത പാടെ നിഷേധിച്ചുകൊണ്ട് എത്തിയിരുന്നുവെങ്കിലും മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത് മമ്മൂട്ടിക്ക് ക്യാൻസർ തന്നെയാണ് എന്നും അദ്ദേഹം ഇപ്പോഴാണ് അത് അറിഞ്ഞത് എന്നുമാണ്. ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പുകൾ നടത്താറുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിഞ്ഞത് ഇപ്പോഴാണ് എന്ന് പറയുന്നു. എന്നാൽ ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ് എന്നും വേഗം ചികിത്സിച്ചു കഴിഞ്ഞാൽ ഇത് ഭേദമാക്കി എടുക്കാൻ സാധിക്കുമെന്നും പറയുന്നു. പ്രായം ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മാറുമ്പോഴും മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാറും അതുപോലെ തന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് നടത്താറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അസുഖം വന്നിട്ട് അധികം നാളായിട്ടുണ്ടാവില്ല. അത് മനസ്സിലാക്കി തന്നെയാണ് ഡോക്ടർമാരും ഈ തീരുമാനം എടുത്തത്. ഇപ്പോൾ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് മമ്മൂട്ടിയുള്ളത്. ഉടനെ തന്നെ ഇതിന് വേണ്ട ചികിത്സ നൽകാനും പെട്ടെന്ന് മാറ്റാനുമുള്ള ചികിത്സയ്ക്കായി വിദേശത്ത് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ദുൽഖറും അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന സിനിമയിൽ നിന്ന് മാറി ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വാപ്പച്ചിയുടെ അടുത്ത് നിന്ന് വാപ്പച്ചിക്ക് വേഗം അസുഖം മാറാൻ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നവർക്കൊക്കെ തന്നെയും സങ്കടമാണ്. എന്നാൽ ഇത് കുറച്ച് നേരത്തെ തിരിച്ചറിയാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസമുണ്ട് എന്നാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. മമ്മൂട്ടി ആരാധകർക്ക് മാത്രമല്ല, മോഹൻലാൽ ആരാധകർക്കും മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു വാർത്തയാണ്. എന്നാൽ വേഗം സ്ഥിരീകരിക്കാനായതും പെട്ടെന്ന് കണ്ടുപിടിക്കാനായതും ആ രോഗത്തിനെ മാറ്റാൻ സഹായിക്കുമെന്ന വിശ്വാസമാണ് എല്ലാവർക്കും ഇപ്പോൾ ആശ്വാസം പകരുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു. മമ്മൂട്ടി ആരാധകർ മമ്മൂട്ടി വീട്ടിൽ സുഖമായി ഇരിക്കുന്നു എന്ന് സ്ഥിരീകരിച്ചെത്തിയപ്പോഴും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇത് സത്യമാണ് എന്ന് പറഞ്ഞു തന്നെയാണ് എത്തിയത്. ആളുകളെ ഭീതിപ്പെടുത്താതിരിക്കാനാണ് ഇത് പറയുന്നതെങ്കിലും സത്യം മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ നിലപാടാണ് കുടുംബത്തിനുള്ളത്. എന്നാൽ അവർ ഇപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അതിനിടയിൽ തന്നെ അവർ ഇക്കാര്യങ്ങളൊന്നും നോക്കുന്നില്ല.
ഉടനെ തന്നെ ചികിത്സയുടെ കാര്യങ്ങൾ എന്തെങ്കിലുമായാൽ ആരാധകരുമായി ഇക്കാര്യങ്ങളെല്ലാം പങ്കുവെക്കുമെന്നും അതുവരെ സഹകരിക്കണമെന്നുമാണ് കുടുംബത്തിന് പറയാനുള്ളത്. അതുവരെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ അവരെ ഈ കാര്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യരുത് എന്നൊരു നിലപാടാണ് കുടുംബത്തിനുള്ളത്. ഇവർ വാർത്ത സ്ഥിരീകരിച്ചറിഞ്ഞാൽ തന്നെ ഉടൻ എത്തുമെന്നും അവർ കാര്യങ്ങളെല്ലാം അറിയിക്കുമെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് അതുവരെ ക്ഷമിക്കണമെന്നാണ് കുടുംബത്തിന് പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.